ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് ഇന്ദ്രൻ നേരെ പല്ലവിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം മാസ്കൊക്കെ ധരിച്ചു വന്ന് ഇവർ പേടിപ്പിക്കുകയൊക്കെ ചെയ്തു. എങ്കിലും അത് കഴിഞ്ഞ ശേഷം ഇന്ദ്രൻ ഭയങ്കര സെന്റിമെന്റലായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. സത്യം പറഞ്ഞാല് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ താലി കെട്ടിയ പെണ്ണാണല്ലോ ദേ ഈ നിൽക്കുന്ന പല്ലവി. അതുകൊണ്ട് തന്നെ ഇവളെ കാണണമെന്ന് തോന്നി. ശരിയാണ്, ഒരുപാട് പെൺകുട്ടികളുമായിട്ട് എനിക്ക് അടുപ്പമുണ്ടായിരുന്നു. പക്ഷെ അവരെ ആരെയും ഞാൻ സ്നേഹിച്ചിട്ടില്ല, ജീവിതത്തിൽ സ്നേഹിച്ചിട്ടേയില്ല. സ്നേഹിച്ചത് ദേ ഇവളെ മാത്രമാ എന്നൂടെ പറഞ്ഞു. പല്ലവിക്ക് ഇത് കേട്ടോണ്ടിങ്ങനെ നിൽക്കുക. ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്ക ആഗ്രഹിച്ചതും ദേ ഇവളോടൊപ്പം മാത്രമാ. അത് സാധിക്കും എന്നൊരു വിധി വരുന്നത് വരെ ഞാൻ പ്രതീക്ഷിച്ചു എന്നുള്ളതാണ് സത്യം. പക്ഷെ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. എവിടെ കോടതിയും എന്നെ ചതിക്കുക ചെയ്തത്. എന്റെ കൂടെ നിന്നില്ല. മനോരോഗിക്ക് കുടുംബജീവിതം അത് പാടില്ലല്ലോ. എന്റെ തെറ്റാണോ അത് രോഗിയായി പോയത്? താൻ വലിയ അധ്യാപികയല്ലേ? ക്ലാസ്സിലൊരു കുട്ടി തെറ്റ് ചെയ്താൽ ക്യാപിറ്റൽ പണിഷ്മെന്റിനെ വിധിക്കാറാണോ പതിവ്? അതോ ഒരു ചാൻസ് കൂടി കൊടുക്കുവോ? അതാണോ ഒരു ടീച്ചർ ചെയ്യേണ്ടത്? തിരുത്താനെങ്കിലും ഒരു അവസരം കൊടുക്കണ്ടേ? അത് താൻ എനിക്ക് തന്നോ എന്ന് ചോദിച്ചു. ആ പല്ലവി ആകെ നിസ്സഹായിയായി പോയി കേട്ടോ. ഒരാളും എന്നോട് നീതി കാണിച്ചില്ല. സാരമില്ല, എല്ലാം എല്ലാം ഞാൻ അനുഭവിച്ചോളാം, ഒറ്റയ്ക്ക് തന്നെ അനുഭവിച്ചോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഇന്ദ്രൻ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന കേട്ടപ്പോ പല്ലവിക്ക് എന്തോ ഒരു വിഷമം പോലെ തോന്നി കേട്ടോ. ഈ സമയത്ത് അങ്ങ് മഴ പെയ്തു. ആ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, ദേ കൂട്ടിന് ദേ ഈ മാസ്ക് ഉണ്ട്, പിന്നെ ഈ മഴയുണ്ട്. ഈ മാസ്ക് വെച്ച് കരഞ്ഞാലേ ആരും കാണില്ലെന്നേ. സത്യമാ ഞാൻ പറഞ്ഞത്. ജോക്കർ ജോക്കർമാരെല്ലാരെയും ചിരിപ്പിക്കാനേ പാടുള്ളൂ, ആരെയും കരയിക്കാൻ പാടില്ല. മഴയ്ക്കും മാസ്കിനും ഗുണമുണ്ടെന്നേ. മഴയിൽ മാസ്ക് വെച്ചാൽ ഞാൻ കരയുന്നത് ആരും കാണില്ല. അതുപോലെ സത്യം. ഞാൻ നിങ്ങളെ ചിരിപ്പിക്കട്ടെ, നിങ്ങളെ ഞാൻ ചിരിപ്പിക്കാം. പണ്ട് എനിക്ക് കുട്ടിക്കാലത്തെ മഴയത്ത് ഡാൻസ് കളിക്കുക അല്ലെങ്കിൽ സങ്കടം വരുമ്പോൾ ഡാൻസ് കളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. എന്നാൽ എനിക്ക് റിലാക്സ്ഡ് ആവും. എന്നാൽ ഞാന് ഇന്ന് സന്തോഷിക്കേണ്ട ദിവസമല്ലേ നിങ്ങൾക്ക്, എന്നാ നിങ്ങൾ സന്തോഷിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ഡാൻസ് കളിച്ചിട്ട് ഇവൻ അങ്ങ് പോവാണ് കേട്ടോ. അതെ അപ്പൊ ശരി ഞാൻ പോവാ കേട്ടോ എന്ന് പറഞ്ഞു. നിങ്ങൾ സന്തോഷിച്ചോ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഡാൻസ് ഒക്കെ കളിച്ച് അവിടെ അവൻ ഇറങ്ങി അങ്ങോട്ടേക്ക് പോവാണ്. I M A joker എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഇതൊക്കെ കണ്ട് പല്ലവി ഇങ്ങനെ നോക്കി നിന്നു. ആകെ ഒരു എന്തോ ഒരു വിഷമം പോലെ തോന്നി കേട്ടോ പല്ലവിക്ക്.
അപ്പൊ കുറച്ചു നേരം ശോഭ നോക്കി എന്നിട്ട്, അതെ സത്യത്തിൽ അവൻ അവൻ കാണിച്ച കോമാളിത്തരം, അവന്റെ സങ്കടം തീർക്കാനായിട്ട് അവൻ ഇവിടെ വന്നിരിക്കുന്നു. അവന്റെ ജീവിതത്തിൽ സങ്കടം വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി അവൻ മാത്രമായിരിക്കും. ആ അവന്റെ ഒരു സങ്കടം, അതുകൊണ്ട് അവൻ ദയ അർഹിക്കുന്നതേ ഇല്ല എന്നുകൂടി പറഞ്ഞ് കയറിപ്പോ പല്ലവി എന്ന് പറഞ്ഞ ശോഭ അകത്തേക്ക് കയറിപ്പോവാണ്. പക്ഷേ പല്ലവിക്ക് എന്തോ ഒരു സങ്കടം തോന്നി. പിന്നെ നമ്മൾ കാണുന്നത് ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രൻ ദേണ്ട നമ്മുടെ കടലിന്റെ ഒരു വക്കത്തേക്ക് പോയിരിക്കുകയാണ്. കൂട്ടര് പ്രതാപനും ഉണ്ട്. അപ്പൊ പ്രതാപൻ എന്താ പറയാ, സങ്കടം മാറ്റാനുള്ള സാധനമൊക്കെ വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സ്വയംഭൻ സാധനമുണ്ട്, ഇതിൽ നിന്ന് രണ്ടെണ്ണം അങ്ങ് പിടിച്ചാ എല്ലാ സങ്കടവും പമ്പ കടിക്കും, ഇത് പിടിക്കങ്ങോട്ട് എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിക്കണ്ട, നീ ഡ്രൈ ആയിട്ട് അങ്ങ് അടിച്ചു. ഇന്ദ്രൻ പതുക്കെ ആ കിട്ടിയ സാധനം നേരെ അതങ്ങോട്ടേക്ക് ഒഴിച്ചു കളയാണ്. എന്ത് പറ്റി തനിക്ക്? താൻ എന്താ കഴിക്കുന്നില്ലേ? തനിക്ക് കൂടി വേണ്ടിയിട്ടാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇത് വാങ്ങിയത്. താൻ എന്ത് പണിയാ ഇന്ദ്ര കാണിച്ചത് എന്ന് ചോദിച്ചു. എടോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ തന്നോട് എന്ന് ചോദിച്ചു. എന്താ? ഞാൻ ആ പല്ലവിയോട് ക്ഷമിക്കണോ അതോ അവളോട് ഞാൻ പ്രതികാരം ചെയ്യണോ? തീർച്ചയായിട്ടും പ്രതികാരം ചെയ്യണം. അത് പ്രതികാരം ചെയ്തേ ശരിയുള്ളൂ. ഞാനെങ്ങാനും ആയിരിക്കണം ഈ രാത്രി തന്നെ ഞാൻ അവളെ തീർത്തു കളഞ്ഞേനെ എന്ന് പറഞ്ഞു. താൻ കുറെ ഒലത്തും. ആ പിന്നല്ല, അത് വെറുതെ ചുമ്മാ താൻ തന്റെ പണി നോക്കടോ എന്നൂടെ പറഞ്ഞു. ആ സത്യം ഞാൻ പറഞ്ഞത്, തന്റെ കയ്യിലിരുന്ന കാശ് മുഴുവൻ ഇൻകം ടാക്സിന്റെ രൂപത്തിൽ വന്ന് എടുത്തോണ്ട് പോയില്ലേ? എന്നിട്ട് താൻ എന്ത് കോപ്പാ ചെയ്തത്? അത് പിന്നെ ഒരവസരം കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുക. ഞാനൊന്നും മറന്നിട്ടില്ല. സത്യം താൻ പറഞ്ഞത് ഒതുക്കത്തിൽ കിട്ടിയ ഈ ഞാൻ തിരിച്ചടിച്ചിരിക്കും. അവളുടെ പള്ളക്ക് തന്നെ ഞാൻ കത്തി കയറ്റിയിരിക്കും. ഉറപ്പിക്കാമോ? ഉറപ്പിക്കാം. എങ്കിൽ തനിക്ക് ഞാനൊരു അവസരം തരാം എന്ന് പറഞ്ഞു. നാളെ നാളെ രാവിലെ പല്ലവി സേതുവിനെ സ്വീകരിക്കാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങും. ആ ഒറ്റയ്ക്കായിരിക്കും ആ യാത്ര. ആ സമയം അവൾ ഹോസ്പിറ്റലല്ല മോർച്ചറി വേണം എത്താനായിട്ട്, മനസ്സിലായോ എന്ന് ചോദിച്ചു. ആ അതിനു വേണ്ടിയിട്ട് താനൊരു വണ്ടിയായിട്ട് പോണം. വണ്ടി ഞാൻ അറേഞ്ച് ചെയ്ത് തരാം, തന്റെ വണ്ടി വേണ്ട എന്ന് പറഞ്ഞു. ആക്സിഡന്റ് ആണോ മനസ്സിലാ? ഉം അതെ, അത് തന്നെയാണ് മനസ്സിലാ. എങ്കിൽ പിന്നെ അജ്ഞാത വാഹനം ഇടിച്ച് കോളേജ് ലെക്ചറർ മരിച്ചു. നാളെ അങ്ങനെ ആയിരിക്കണം ആ വാർത്ത വരേണ്ടത്. എല്ലാവരും തന്നെ സംശയിക്കും. അതിന് തെളിവ് വേണ്ടേ? ഒരു തെളിവുകളും അവശേഷിക്കില്ല, അത് ഉറപ്പ് എന്ന് പറഞ്ഞു. ഇത്രയും നല്ലൊരു അവസരം ഇനി ജീവിതത്തിൽ കിട്ടാൻ പോകുന്നില്ല. സേതു കൂടെയില്ല എന്ന് അതെനിക്കറിയാലോ. അതുകൊണ്ട് ഈ സമയം നമ്മൾ നന്നായി ഉപയോഗിക്കണം, എങ്കിലേ കാര്യം നടക്കൂ. അപ്പൊ പ്രതാപനെ ചാട്ടേക്കേറ്റി ഇന്ദ്രൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പിറ്റേ ദിവസം പല്ലവിയെ തീർക്കാൻ തന്നെ ഇവര് തീരുമാനിച്ചു.
ശരി, ഞാൻ റെഡിയാ. എന്റെ പിന്നെ മീശ ഇങ്ങനെ വെച്ചോണ്ട് നടക്കുന്ന എന്തിനാണെന്ന് പറഞ്ഞ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണം. എനിക്ക് കിട്ടാത്തത് എന്നാണേലും മറ്റാർക്കും കിട്ടണ്ട. ഒരു ഒരു ദിവസത്തെ ആശുപത്രി വാസം കഴിഞ്ഞ് വരുന്ന സേതുവിന് കാണാൻ പറ്റുന്നത് തണുത്ത് മറിച്ചു കിടക്കുന്ന പല്ലവിനെ ആയിരിക്കണം കാണേണ്ടത്. സേതുവിനും അല്ല ആർക്കും ഇന്ദ്രനെ തോപ്പിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാവട്ടെ. ഇനി അഥവാ പോലീസ് പിടിച്ചാലും കാശ് ഇറക്കിക്കോണം എന്ന് പറഞ്ഞു. ഊരാനുള്ള സ്വാധീനമൊക്കെ ഞാൻ ഇട്ടോളാം എന്ന് പറഞ്ഞു. കുടുംബം ഉള്ളതാണേ, അതുകൊണ്ടാ. ഒന്നുകൊണ്ടും താൻ പേടിക്കണ്ട, പോലീസ് പിടിക്കില്ല, താൻ ധൈര്യപ്പെട്ടിരിക്കടോ എന്ന് പറഞ്ഞു പ്രതാപന്റെ കൂടെ. എങ്കി അങ്ങനാണെങ്കിൽ പിന്നെ ഇതങ്ങ് സെറ്റാക്കി കഴിച്ചേക്കാം എന്ന് പറഞ്ഞു പ്രതാപൻ എല്ലാ കാര്യം കൊണ്ടും റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പം പിറ്റേ ദിവസം പല്ലവിനെ എന്താണെങ്കിലും ശരിയാക്കേണ്ടതല്ലേ. അപ്പോ പറഞ്ഞതുപോലെ രാവിലെ നാളെ നാളെ നമ്മൾ എന്താണെങ്കിലും തീർത്തിരിക്കും. അപ്പൊ പിന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയാണ്. അപ്പൊ സേതു ഹോസ്പിറ്റലാണ്. അപ്പൊ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് കിടക്കാനും പറ്റുന്നില്ല, ഇരിക്കാനും പറ്റുന്നില്ല, കൊതുകടി കൊണ്ടോ രക്ഷയില്ല. ആളെ നോക്കുമ്പോ എല്ലാരും ഉറക്കാണ്. എഴുന്നേറ്റ് ഇങ്ങനെ ഇരുന്നു കുറച്ചു നേരം ഫോണൊക്കെ തോണ്ടിക്കൊണ്ടിരുന്നു. എന്നിട്ട് നേരെ പല്ലവിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ സേതു ഏട്ടാ, താൻ ഉറങ്ങിയില്ലേ ഇതുവരെ? ഇല്ല, ഉറക്കം വന്നില്ല, ഇന്ന് ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ പിന്നെ കിടന്നു, പക്ഷേങ്കിലേ ഉറങ്ങാൻ പറ്റിയില്ല. കാരണം സ്ഥലം മാറി കിടന്നാലോ ഉറക്കം വരില്ല എന്നുള്ളത് സത്യമല്ലേ. ആ അല്ല, താന് വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ? ഇന്ദ്രൻ അവിടെ വരുവോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവോ മറ്റോ ചെയ്തോ? ഇന്ദ്രൻ ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞു. ഏ വന്നിരുന്നോ? എന്നിട്ടോ വന്നത് ഒരു ജോക്കറിന്റെ മുഖംമൂടിയൊക്കെ വെച്ചിട്ടാ. ആള് കേസ് തോറ്റതോടെ തകർന്നടിഞ്ഞു എന്നാ പറഞ്ഞത്. മാനസിക നില തെറ്റിയോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ആളുടെ രൂപവും ഭാവവും പ്രവൃത്തിയും ഒക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാ സേതുവേട്ടാ തോന്നുന്നത്. ഇനി എന്താണേലും ശല്യം ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ പ്രതീക്ഷിക്കണ്ട പല്ലവി, കാരണം അവൻ അവൻ ശരിക്കും പറഞ്ഞാൽ ഒരു രാക്ഷസനാ. അവൻ എങ്ങനെ പ്രതികരിക്കും എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നമ്മളെ സൂക്ഷിക്കാനുള്ളത് എപ്പോഴും സൂക്ഷിക്കുക തന്നെ ചെയ്യണം. എങ്ങനെ വേണമെങ്കിലും അവൻ ചിലപ്പോ തിരിച്ചടിച്ചു എന്നിരിക്കാം എന്ന് പറഞ്ഞു. ആ പിന്നെ നാളെ സേതു എന്നെ സ്വീകരിക്കാനായിട്ട് ഞാൻ വരും, ഉറപ്പായിട്ട് വരും, സന്തോഷം. പിന്നെ അത് മാത്രല്ല കേട്ടോ, പണ്ടത്തെ പോലല്ല, ഇപ്പൊ എനിക്കൊരു അവകാശമുണ്ട്. എന്തവകാശം? എന്നെ കെട്ടാൻ പോകുന്ന ആളെ എന്നുള്ളൊരു അവകാശം. അതൊരു അവകാശമാണോ? പിന്നെ ഒരു അവകാശമല്ലേ? ഒരവകാശം മാത്രല്ല, അതൊരു ഉത്തരവാദിത്തം കൂടിയാണെന്ന് കൂട്ടിക്കോ. അപ്പൊ അത് കൊതുക് കടിച്ചിട്ട് ഒരു രക്ഷയില്ല. ഏ എന്താ ഒരു ശബ്ദം കേട്ടത്? അതേ, ഒരു കൊതുകിനെ അടിച്ചതാ എന്ന് പറഞ്ഞു. ഒരു കൊലപാതകം? ഉം എന്റെ ചോര കുടിക്കാൻ വന്നിരിക്കുന്നേ. പിന്നല്ലാതെ.
വെറുതെ വിടാൻ പറ്റുമോ? അല്ല, അപ്പോ പൊതപ്പൊന്നും ഇല്ലേ സേതുവേട്ടാ? പിന്നെ പൊതപ്പുണ്ട്, കട്ടിലുണ്ട്, ദേ എ സി ഉണ്ട്, എല്ലാം ഉണ്ട്. എന്റെ പൊന്നു പല്ലവി, വെറും തറയില് പേപ്പർ വിരിച്ചിട്ടാ ഞാൻ കിടക്കുന്നത്, അറിയോ? അയ്യോ, പേപ്പർ വിരിച്ചോ? അതെ. അല്ല, തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. എന്റെ പൊന്നു പല്ലവി, ദേ വിരിക്കാൻ ഒരു പേപ്പർ പോലും ഇല്ലാത്ത ഒരുപാട് പേരുള്ള രാജ്യാട്ടോ നമ്മുടേത്. അപ്പൊ പിന്നെ അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇതൊക്കെ ഒരു സ്വർഗമല്ലേ സ്വർഗം. അങ്ങനെ കരുതിയാ പോരെ. എന്നാലും എനിക്ക് വേണ്ടിയിട്ട് സേതുവേട്ടൻ, എനിക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടി അങ്ങനെ കരുതിയാ മതിയടോ. ഇനി ഞാനും നീയും ഇല്ല, നമ്മള് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? നമുക്ക് രണ്ടുപേർക്കും പ്രശ്നങ്ങൾ ഒരുപോലെ തന്നെയാ. അപ്പൊ നാളെ കാണാം, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. എന്നിട്ട് സേതു സ്വപ്നമൊക്കെ കണ്ടിരിക്കുകയാണ്. അപ്പൊ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ പ്രതാപൻ റെഡിയായി സെറ്റായിട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പൊ മഹിളാ കോൺഗ്രസിന്റെ ഇതാക്കളൊക്കെ ഇങ്ങോട്ട് വന്നിട്ട്, അല്ല നീ എങ്ങോട്ടാ എന്ന് ചോദിച്ചു. അല്ല, പാർട്ടി കമ്മിറ്റിക്ക് പോവല്ലേ? എന്റെ പൊന്നടി, കമ്മിറ്റി കുമ്മിറ്റി ഒന്നുമല്ല, ഞാൻ വേറൊരു സ്ഥലം വരെ പോവാ. എവിടെ? എടി, എവിടെ പോയാലും നിനക്കെന്നാ? നീയേ എന്റെ ഭാര്യയൊന്നുമല്ല, സെക്കൻഡാ സെക്കൻഡ് സെക്കൻഡ് സെക്കൻഡിന്റെ സ്ഥാനത്ത് നിൽക്കാൻ വേണ്ടി നിക്കണം. അല്ല, എന്നാ ഞാൻ പോയേക്കാം. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ കുറ്റിച്ചിറ ബിന്ദു. മഹിളാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒരു മഹിളാ പ്രസിഡന്റ് ആവണ്ടേ? അപ്പ പിന്നെ നീ അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാകുക? ഏറ്റു എന്റെ ഭാര്യയ്ക്കുള്ള സകല അവകാശങ്ങളും നിനക്കുണ്ട്. അതുകൊണ്ട് ആ ശരി തന്നെ. അതുകൊണ്ടല്ലേ അവള് വീട്ടിൽ പോയപ്പോ നിന്നെ ഞാൻ ഇവിടെ നിർത്താൻ വേണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വിളിച്ചത് പോലും. ഞാൻ സീരിയസ് വർക്കിന് പോവാ മോളോ. സീരിയസ് വർക്കോ? അതെന്താ? അതെ, നീ കണ്ടോ, ഇന്ന് ചിലതൊക്കെ നടക്കും, അല്ലെങ്കിൽ ഞാൻ നടത്തും. പ്രതാപ സാറേ, സാറിന് എന്തിന്റെ പുറപ്പാടാ എന്നിങ്ങനെ ചോദിക്കാണ് ബിന്ദു. അത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ കഷ്ടകാലമാ. ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ എടുത്ത് ചാടിയിട്ടുണ്ടെങ്കിലേ ആകെ ഇടി കിട്ടുമെന്നുള്ള കാര്യത്തില് ഒരു സംശയവും വേണ്ട. പിന്നെ ഇടി വാങ്ങിക്കൂട്ടാം എന്ന് മാത്രം. അതുകൊണ്ട് അത് മാത്രമല്ല, എന്റെ സാറ് കാരണം എന്റെ ഒരു പ്രസിഡന്റ് സ്ഥാനവും കൂടിയാ പോകുന്നത്. അതുകൂടി മറന്നു പോവല്ലേ. നിനക്കൊക്കെ ഒരു വിചാരമുണ്ട് ഞാനൊരു കഴിവ് കെട്ടവരാന്ന്. പക്ഷെങ്കി ഞാൻ ആരാ മോന്നറിയാവോ? എനിക്ക് രാജതന്ത്രം അറിയാം. അതുകൊണ്ട് ചിലവന്മാരുടെയൊക്കെ ഇടി ഞാൻ കൊള്ളുന്നുണ്ട്. പക്ഷെ എന്നുകൊണ്ട് തിരിച്ചടിക്കാൻ പറ്റാത്തവനോ പേടിത്തൊണ്ടനോ ഒന്നുമല്ല. കൃത്യസമയത്ത് തിരിച്ചടിക്കേണ്ട സമയത്ത് തിരിച്ചടിക്കേണ്ടവരെ അടിക്കാൻ അറിയാം. അന്ന് ആരെ കൊല്ലാനാ പോകുന്നത്? കൊല്ലാനാന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായി? ഭഗവാനെ, അതിന് തന്നെയാണോ പോകുന്നത്?
എടി, ആ പെണ്ണുണ്ടല്ലോ പല്ലവി, ഇനി അവള് വേണ്ട, അവളെ ഞാൻ തീർക്കാൻ പോവാണ് ഇന്ദ്രൻ. അയാൾ എന്ത് വേണേലും ചെയ്തോട്ടെ, സാർ എന്തിനാ കൂടെ പോകുന്നത്? എടി ചങ്ങാത്തം ചങ്ങാത്തം, എന്റെ പൊന്നോ, ഞങ്ങളിപ്പോ ഭയങ്കര ഫ്രണ്ട്സ് അല്ലേ. എനിക്കൊരാവശ്യം വന്ന അങ്ങേരും അങ്ങേർക്കൊരാവശ്യം വന്ന ഈ ഞാനും പരസ്പരം സഹായിക്കാം. അതാണ് കരാർ, മനസ്സിലായോ? ചങ്സാ ചങ്സ്, അതുകൊണ്ടാ പോന്നത്. ദേ നോക്കിയും കണ്ടും ചെയ്തില്ലെങ്കിൽ പ്രശ്നമാവുവേ എന്ന് പറഞ്ഞു. നീ മിണ്ടിപ്പോവല്ലേ, ഒരു വഴിക്ക് പോകുമ്പോ നെഗറ്റീവ് പറഞ്ഞാടല്ലോ. എടി, ആ പല്ലവി ചത്താ നമുക്കുണ്ട് കുറെ ഗുണങ്ങള്. അതോടെ ആ നാശം പിടിച്ച സേതു പൊന്നുമടം വിട്ട് എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളും. അങ്ങനെ അവിടുന്ന് പോയാലേ ആ വീട്ടില് എനിക്ക് നഷ്ടപ്പെട്ട സ്വാധീനം എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുമോ? പൂർണിമാമായിനെ സാറിനെ വിശ്വസിക്കോ? എടി, സാഹചര്യം മാറുമ്പോ കാഴ്ചപ്പാട് മാറും. ഇന്നത്തെ ശത്രു നാളത്തെ മിത്രമാണ്, നാളത്തെ മിത്രം മറ്റന്നാളത്തെ ശത്രു. അങ്ങനെയാടി. അതുകൊണ്ട് എന്നാലേ ഞാൻ പോയിട്ട് വരാം. പല്ലവിയുടെ മരണവാർത്ത കേൾക്കാൻ നീ റെഡിയായി നിന്നോ, ഒരുങ്ങിയിരുന്നോ ആ എന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ വേഗം കെട്ടുമാണ്ടോ എടുത്ത് ഇറങ്ങാണ്. അപ്പൊ സേതു നേരെ എന്താ അവൻ നേരെ ഹോസ്പിറ്റലിലേക്കാ ചെന്നത്. അപ്പൊ വേണ്ട, സേതു അവിടെ തൂക്കവും തുടയ്ക്കും ഒക്കെ ചെയ്യുവാണ്. അപ്പൊ പ്രതാപൻ അങ്ങോട്ടേക്ക് ചെന്നിട്ട്, അയ്യോ സേതു മാധവൻ സാറേ നമസ്കാരം, ഇപ്പൊ ഇവിടെയാണോ ജോലി? അതെ, ഇപ്പൊ ഇവിടുത്തെ ക്ലീനിങ് സെക്ഷനിൽ കയറി. അതേതായാലും നന്നായി. അല്ല, ഒരുത്തന്റെ ജീവിതം നീ എന്താണേലും മൊത്തത്തിൽ ക്ലീൻ ആക്കിയല്ലോ. ഇതാണ് നിനക്ക് പറ്റിയ സ്ഥലം. അതെ, ആശുപത്രി ആയതുകൊണ്ട് കൊള്ളാം, അല്ലെങ്കിൽ ഇടിക്കൊണ്ട അപ്പ തന്നെ മരുന്ന് വെക്കാലോ പ്രതാപൻ സാറേ. ഇടിക്കാനോ നീയോ എന്നെയോ എന്നൊക്കെ ചോദിച്ചു. എങ്കിലേ നീ അകത്ത് പോവും മോനെ, അകത്ത്. ഉം കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പൊ പ്രതാപൻ അവിടെ ചെന്നിട്ട്, മോനെ സേതു മാധവ, ഒരു കാര്യം പറയട്ടെ, നമ്മൾ തമ്മില് പല കണക്കും തീർക്കാനുണ്ട്. അതിനുള്ള സമയമൊന്നുമല്ല ഇതിപ്പോ. ഞാനേ വേറൊരു സ്ഥലത്തേക്ക് പോവാം. അതിനു മുൻപ് നീ ഇവിടെ തന്നെ ഉണ്ട് എന്ന് എനിക്കൊന്ന് ഉറപ്പ് വരുത്തണമല്ലോ. ഒപ്പം പിന്നെ നിന്നെ ഈ കോലത്തിൽ എനിക്കൊന്ന് കാണുകയും ചെയ്യാം. ഇത്രയും ദർശനങ്ങൾ വല്ലപ്പോഴും ഒരിക്കലല്ലേ കിട്ടുള്ളൂ, അപൂർവമായി കിട്ടുന്നത്. ഡാ, ഒരു പണിയും ചെയ്യാതെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന വരാനപൂജിയായ നിനക്ക് പണിയെടുക്കുന്നവരെ കാണുന്നത് ചിലപ്പോ ഒരു രസമൊക്കെ ആയിരിക്കും. നീ ആസ്വദിച്ചോ പ്രതാപ, അത് സ്വാഭാവികം. അതുകൊണ്ട് കേസും കോടതിയൊക്കെ കഴിഞ്ഞു, രണ്ടും രണ്ട് പത്രമായിരിക്കാം. ഇനി ഞങ്ങളുടെ കല്യാണം നടക്കും, അന്ന് വിളിക്കും, വന്ന് മാമൻ വന്ന് സദ്യ ഉണ്ണാൻ വരണം കേട്ടോ. അപ്പൊ അവൻ പ്രതാപൻ ഒന്ന് ചിരിച്ചു. മാമനല്ലേ, വരാതിരിക്കാൻ പറ്റുമോ? സംഭാവനയൊന്നും ചോദിക്കരുത്, കയ്യിൽ കാശില്ല. ഉണ്ടായിരുന്നതേ ആ ഒരുത്തി അങ്ങോട്ട് അടിച്ചുകൊണ്ട് പോയി. ശരി, അതിനുള്ള പണി ഞാൻ വേറെ തരുന്നുണ്ട് കേട്ടാ.
കല്യാണം നിശ്ചയിക്കുന്നത് കൊള്ളാം, അത് നടക്കൂ എന്നുകൂടി ഉറപ്പിക്കുന്നത് ചിലപ്പോ നന്നായിരിക്കും. ഈ കാലം അത്ര ശരിയല്ലെന്നറിയാലോ, എന്തും സംഭവിക്കാം, മനസ്സിലായോ? അപ്പൊ സേതുവിന് എന്തോ ഒരു സംശയം. കോടതിക്ക് പാത്രം രണ്ടാക്കാനേ പറ്റുള്ളൂ, നെഞ്ചത്ത് റീത്ത് വെക്കുന്നത് തടയാൻ പറ്റില്ല. എന്നാ നീ ഒന്ന് ഉണ്ടാക്കി കാണിക്കടാ, കുറെ കാലമായാലോ നീ ശ്രമിക്കുന്നു. എന്തേ നിനക്കെന്റെ രോമത്തിൽ പോലും തൊടാൻ പറ്റാത്ത എന്താ? എന്നോട് ചാടിക്കടിക്കുന്നത് എന്തിനാടാ മോനെ? ദൈവം ഓരോന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലല്ലേ നടക്കൂ. നടത്താൻ കൂടിയാ ഇപ്പോ ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. എന്നാ വരട്ടെ സേതു സാറേ എന്ന് പറഞ്ഞ് ഇവൻ പോവാൻ തുടങ്ങുകയാണ്. ആ ക്ലീനിങ് മുടക്കണ്ട ഡാ എന്ന് പറഞ്ഞ് അങ്ങ് വിളിച്ചു കേട്ടോ അവന്റെ കുത്തിന് കയറി. എന്നിട്ട് ദേ എന്തെങ്കിലും കൊള്ളരുതായ്മ ഒപ്പിക്കാനുള്ള പരിപാടിയാണെങ്കിൽ അറിയാലോ നിനക്ക് സേതുമാധവനെ, വീണ്ടും ജയിലിലേക്ക് അയക്കരുത് നീ എന്നെ എന്ന് പറഞ്ഞു. ഹാ എടാ എങ്കി നീ കേട്ടോ, നീ ഇപ്പോ തടവ് പുള്ളിയാ, നിനക്ക് സിവിൽ റൈറ്റ്സ് ഒന്നുമില്ല. ആശുപത്രിയിൽ വന്ന് എന്നെ കയ്യേറ്റം ചെയ്തു എന്നൊരു കടലാസിൽ എഴുതി കൊടുത്താ മതി, നിന്റെ കാര്യമേ പോക്കാ മോനെ പോക്കാ. അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാനത് ചെയ്യില്ല കേട്ടോ. കാരണം അതിലും വലിയൊരു സമ്മാനം നിനക്ക് വേണ്ടിട്ട് അണിയറയിൽ ഒരുങ്ങുന്നുണ്ടടാ, നീ കാത്തിരുന്നോ എന്ന് പറഞ്ഞ് പ്രതാപനങ്ങ് പോയി. അപ്പൊ സേതുവിനൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ, ഇനി ഇവൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുക എന്നോർത്തിട്ട് ആകെ ഒരു വിഷമമുണ്ട്. അപ്പൊ പ്രതാപന്റെ ഫോണിലേക്ക് വിളിക്കാണ്, ഇന്ദ്രൻ വിളിക്കാണ് കേട്ടോ. എനിക്കറിയില്ലേ ഇത്തവണ അവൾ തീർന്നിരിക്കും, ഒരു സംശയം വേണ്ട. ഇന്ദ്രനോട് ഉണ്ടായിരുന്നെങ്കിൽ അവള് ചാവുന്നത് നേരിട്ട് കാണായിരുന്നു. സാരമില്ല, ഓപ്പറേഷൻ തീർന്ന ഉടനെ ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചേക്കാം. ശരി. അപ്പൊ പല്ലവി അതിലെ നടന്നു വരുന്നുണ്ട് കേട്ടോ. ദേ അവള് വരുന്നുണ്ട്, എന്നാ ശരി കേട്ടോ എന്ന് പറഞ്ഞ് വേഗം ഫോൺ വെച്ചു. എന്നിട്ട് ഇന്ദ്രൻ വേഗം തന്നെ പ്രതാപൻ കാറിൽ കയറി. കാറിൽ കയറിയിട്ട് വണ്ടി എടുത്തു കേട്ടോ. വണ്ടി എടുത്ത് നേരെ പല്ലവിയുടെ നേരെ ചെല്ലുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി അടുത്ത വിശേഷമായിട്ട് വരാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.